എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസിലുമൊക്കെ യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതാണ് നോക്കുന്നത്. ഇതിലെ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്തെടുക്കാവുന്നതാണ്. Seven of Cups, the Magician, Queen of Wands, Three of Wands, King of Swords, Judgment. ഇപ്പം ഇവിടെ വരുന്ന ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണെന്നാണ് വരുന്നത്. അതായത് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കരിയറിൻ്റെ കാര്യത്തിലായാലും ഫിനാൻഷ്യലിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പം നിങ്ങളതിൽ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസിനെ ഒരു മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുമാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഇതിലെ ഒന്നിനെ ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പം നിങ്ങൾ അതിൻ്റെ ഒരു വാല്യൂ, അതായത് നിങ്ങളുടെ മുമ്പിലുള്ള എല്ലാ ഓപ്ഷൻസിനെയും നിങ്ങൾ ഒന്ന് അളന്നു നോക്കുക. അതിലേതിനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്കം തരാൻ സാധിക്കുക എന്നത് നിങ്ങളൊരു മെൻ്റൽ ക്ലാരിറ്റിയിൽ എത്തുക. അതിനുശേഷം അവയെ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാനാണ് നിങ്ങളോട് ഇപ്പം ഡിവൈൻ പറയുന്നത്. ഈ ഒരു കാര്യം വളരെയധികം ഡിറ്റർമൈൻഡ് ആയിട്ട് വളരെയധികം കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജേർണി ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടെ ആദ്യം വേണ്ടത് നിങ്ങളുടെ ഒരു മെൻ്റൽ ക്ലാരിറ്റി, നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു ഉറച്ച തീരുമാനത്തിലെത്തുക. അവയെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ റിസോഴ്സുകളും അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ വരുത്താനുള്ള എല്ലാ റിസോഴ്സുകളും നിങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഡിവൈൻ്റെ ഒരു പ്രത്യേകതരമായ ഇടപെടൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്നതാണ് ഇവിടെ വരുന്ന ഒരു മെസ്സേജ്. അപ്പം നിങ്ങളുടെ ലൈഫിലൊരു ബിഗ് ചേഞ്ച് ഈ ഒരു തീരുമാനത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ് ഇവിടുത്തെ ഒരു ഓവറോൾ എനർജി വരുന്നത്. അപ്പോൾ ഇതിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. Thank you.